അങ്ങനെ ഫൈനലി അനീഷിനെ ദേഹോപദ്രവം ചെയ്തത് ആദിലയോട് ചോദിക്കുകയാണ് ലാലേട്ടൻ. അതെ, എങ്ങനെ സഹിക്കുന്നു നൂറ, ഇങ്ങനെ തന്നെയാണോ ആദില, പെട്ടുപോയില്ലേ ലാലേട്ടാ എന്നൊക്കെ പറയുകയാണ് നൂറ. അതെ, ഫൈനലി ഇവിടെ കറുത്തമ്മയാവുകയാണ്, എന്റെ കൊച്ചു മുതലാളി എന്നാവുകയാണ് നമ്മുടെ അനു. എന്തൊക്കെയാണ് രണ്ട് പ്രൊമോസ് വന്നതെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം ഇവിടെ എന്താണ് ഇമ്പോർട്ടന്റ് ആയ ഒരു പ്രസക്ത ഭാഗം നമ്മളെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അറിഞ്ഞില്ലേ നിങ്ങൾ? അതായത് അനീഷിനെ ആദില ഒരു ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു, അതായത് ദേഹോപദ്രവം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ബേസിസിലാണ് ആദിലിനെ ജയിൽ നോമിനേറ്റ് ചെയ്തത്, ജയിലിൽ പോയത്. പക്ഷെ ആ ഒരു ഭാഗം നമ്മൾ കണ്ടിട്ടില്ല, മനസ്സിലായില്ലേ? നമ്മൾ ആരും കണ്ടിട്ടില്ല. അത് കഴിഞ്ഞ് ചീത്തയും വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇതൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. ഇവർ ജയിൽ നോമിനേറ്റ് ചെയ്തപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇങ്ങനത്തെ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്. അനീഷിന് കംപ്ലൈന്റ് ഇല്ല. പക്ഷേ അത് പൊങ്ങി വന്ന സ്ഥിതിക്ക് ലാലേട്ടൻ അത് ചോദിച്ചേ പറ്റുള്ളൂ അല്ലേ? അപ്പൊ ലാലേട്ടൻ അവിടെ ചോദിച്ചിരിക്കുകയാണ്, ആദിലോട് പറഞ്ഞിരിക്കുകയാണ്, ആദില കഴിഞ്ഞ ആഴ്ച എല്ലാവരെയും അസ്വസ്ഥരാക്കിയിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പൊ ആദില എപ്പോഴും പറയുന്ന പോലെ എപ്പോഴും ആദില ഡിഫെൻഡ് ചെയ്യും. ശരിക്കും ഡിഫെൻഡ് ചെയ്യാൻ നിൽക്കരുത്, അത് എതിർക്കാൻ നിൽക്കരുത്. അത് തോന്നിയപ്പോൾ അത് അങ്ങനെ ആയപ്പോൾ ചെയ്തതാണ്, ശരിയാണ് ലാലേട്ടൻ, അത് മനസ്സിലാക്കുക. അത് എന്തെങ്കിലും പുറത്തുള്ളതുകൊണ്ടാണ് ലാലേട്ടൻ ഇത് പറയുന്നത്. നിങ്ങൾ അതിനെ എതിർത്ത് പറയാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ലാലേട്ടൻ പറഞ്ഞതെന്ന് വരെ മറന്നുപോകും. അത് ശ്രദ്ധിച്ച് കേൾക്കുക അല്ലേ? പുള്ളിക്കാരി അടുത്ത് ലാലേട്ടൻ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ആദിലെപ്പോഴും ആദിലോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആദിലെ നൂറ് രണ്ടുപേരും അത് ശ്രദ്ധിച്ച് കേൾക്കൂല. അത് എന്തെങ്കിലും ഉണ്ടാവും അതിനകത്ത്, പുറത്തെന്തോ ആയിട്ടുണ്ട്, അതാണ് അങ്ങനെ വന്നത്. അത് ശ്രദ്ധിച്ച് കേട്ടാൽ തന്നെ മനസ്സിലാവും. പക്ഷേ ഈ പുള്ളിക്കാരി രണ്ടുപേരും അതിനെങ്ങനെയെങ്കിലും അത് അങ്ങനെ ദേഷ്യം കൊണ്ട് അടിച്ചു പോയതാണ്, ദേഷ്യം കൊണ്ട് തോന്നിപ്പോയതാണ്, ഇതല്ല പറയേണ്ടത്, അയ്യോ അങ്ങനെയാണല്ലേ പുറത്ത് വന്നേക്കുന്നത്, അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം ഇറിറ്റേറ്റഡ് ആയിപ്പോയത് കൊണ്ട് വന്നു പോയതാണ് എന്ന് പറഞ്ഞ ഒരാളെ അടിക്കാമോ? അടിക്കാമോ? പുറത്താവൂലേ ബിഗ് ബോസ് എന്ന്? അപ്പോൾ ഇറിറ്റേഷൻ കാണികൾക്കും ഉണ്ട് എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ അനീഷ് വ്യക്തിവിരോധം ഉള്ളതുപോലെ എനിക്ക് തോന്നി എന്നാണ് അനീഷ് പറയുന്നത്. അപ്പൊ ലാലേട്ടൻ ദേഹോപദ്രവത്തിലേക്ക് വന്നോ? അപ്പൊ അതിലെ പെട്ടെന്ന് ഉന്തിയപ്പോൾ, ദേഹത്ത് ഉന്തിയപ്പോൾ, അപ്പം റിഫ്ലക്സ് എന്ന് പറയുന്നാൽ ഇമീഡിയറ്റ് ആയിട്ടുണ്ടാവുന്നതാണ്, അല്ലാതെ 2 ദിവസം കഴിഞ്ഞിട്ടല്ല. അപ്പൊ ഇവിടെ ഷാനവാസ്, ഞാൻ പറയാം, ഇതിന്റെ മേൽനോട്ടം വഹിച്ചത് ഞാനാണ്, എൻ്റെ ഡയലോഗ് പറയട്ടെ. ഇവർ രണ്ടുപേരും പറയാൻ ഒരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, രണ്ടു പേരോടും എനിക്ക് പറയാനുള്ളത് ബോറടിച്ച് തുടങ്ങി എന്നാണ് ഇവരുടെ രണ്ടുപേരുടെയും കണ്ടന്റ്. ആകെയുള്ള ഈ ഷോയിലെ കണ്ടന്റ് എന്ന് പറയുന്നത് ഞാനും അനീഷും തമ്മിലാണ്. ഓ ക്രിഞ്ച്, അങ്ങനെ പറഞ്ഞില്ല, പക്ഷേ അനീഷിന്റെ ഷാനവാസിന്റെയും കണ്ടന്റും കുറേയൊക്കെ ക്രിഞ്ചാണ്, അത്രയൊക്കെ പറഞ്ഞാലും. അപ്പൊ ഇവിടെ ഷാനവാസ് പറയണ രണ്ടുപേരോടും ഞാൻ പറയാൻ തുടങ്ങിയായിരുന്നു, ബോറടിച്ച് തുടങ്ങി, നിർത്തിക്കൂടെ എന്ന്. അപ്പൊ ലാലേട്ടൻ അതാണ് ശരി, അത് വേറെന്തെങ്കിലും ആയിരിക്കും പറഞ്ഞേട്ടാ. അപ്പൊ നൂറയോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താണ് നൂറ ആദിൽ ഇങ്ങനെ തന്നെയാണോ സ്വഭാവം, എങ്ങനെ സഹിക്കുന്നു? അപ്പം ഇതൊക്കെ കമന്റിലുണ്ടായിരുന്ന ചോദ്യങ്ങളാണ് കേട്ടാ, കമന്റ് സെക്ഷനിലുണ്ടായിരുന്ന ചോദ്യങ്ങളാണ് ഇതെല്ലാം. അപ്പൊ നൂറ എന്ത് ചെയ്യാനാ ലാലേട്ടാ പെട്ടുപോയില്ലേ എന്ന്. ഈ പെട്ടുപോയെന്നുള്ള ഡയലോഗൊന്നും അങ്ങനെ പറയല്ല കേട്ടാ നൂറ. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ നമ്മുടെ ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിലെ ഇങ്ങനത്തെ ഡയലോഗുകളൊക്കെ എടുത്തിട്ട് വേറെ രീതിയിലൊക്കെ ആക്കും. കമന്റ് സെക്ഷനിൽ അത് കാണുന്നുണ്ട്. Because നിങ്ങൾ പാർട്ട്നേഴ്സ് ആണല്ലേ, ഇവർ പാർട്ട്നേഴ്സാണ്. സോ ഇമാതിരി കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അവർ കളിക്ക് നൂറ ഒന്നും വിചാരിക്കാതെ പറഞ്ഞതാണ്. പക്ഷേ അത് ഓപ്പോസിറ്റ് ഇവിടെ അറിയാലോ ഇവിടുത്തെ ആൾക്കാർ അത് പല രീതിയിലാക്കും ആൾക്കാരെടുത്തിട്ട്, മനസ്സിലായില്ലേ? അത് കമന്റ് സെക്ഷനിൽ കാണാനും ഉണ്ട്. അപ്പോൾ ഇതാണ് അവസ്ഥ. ഇനി അടുത്ത് എൻ്റെ കൊച്ചു മുതലാളി ആരാണ്? നമ്മുടെ അനുവിൻ്റെയും ജിസേലിൻ്റെയും ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നില്ലേ? ജിസേലിന് അനു പറഞ്ഞു കൊടുക്കണത് കറുത്തമ്മ എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നില്ലേ? ജിസേല് അയ്യോ എന്ന് അത് ആ സംഭവം ഇവിടെ അനുവിനെ കൊണ്ട് പല ഡയലോഗുകളും കൊടുത്തിട്ട് കറുത്തമ്മയുടെ രീതിയിൽ പറയാനാണ് അനുവിനോട് പറയുന്നത്. അപ്പൊ അനു ആദ്യം ഒരു ഡെമോയൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്. എൻ്റെ അമ്മേ, ആ ശരിയായി എന്ന് പറഞ്ഞ അനു കടലിൽ പോയി വരുമ്പോൾ ആര് നമ്മുടെ ആര്യനെ പിടിച്ച് നിർത്തിയിട്ടാണ്. അപ്പൊ ആര്യൻ പരവ, പറവയല്ല പരവ, അങ്ങനെ ഇടഞ്ഞ കൊമ്പന്റെ കണ്ണിൽ തോട്ടി കയറ്റുന്നത് പോലെ അങ്ങനെയുള്ള ഡയലോഗ്സ് ഒക്കെ പറയുന്നത് കേട്ടാ. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട് ഇത് വളരെ എളുപ്പമാണ്, ഒന്ന് പൊങ്ങി താന്നാ മതി എന്നാ പറഞ്ഞത് ലാലേട്ടൻ. അപ്പൊ കറക്റ്റ് കിട്ടും, മനസ്സിലായില്ലേ? ഹരിക്കുമ്പോഴും ഗുണിക്കുമ്പോഴും അത് കറക്റ്റ് കിട്ടിയില്ലേ? അങ്ങനെ ലാലേട്ടന്റെ ഫേമസ് ഡയലോഗ് പറയുന്നുണ്ട് നമ്മുടെ ഹരിക്കുമ്പോഴും ഗുണിക്കുമ്പോഴും ഉത്തരം ശരിയാണെന്ന് തോന്നിയാലും ഒന്നും കൂടെ ഹരിച്ചും ഗുണിച്ചും നോക്കുന്നത് നല്ലതല്ലേ എന്നുള്ള ലാലേട്ടൻ ഡയലോഗ് ഉണ്ടല്ലേ, അതൊക്കെ ലാലേട്ടൻ അടിക്കുന്നുണ്ട്. അപ്പൊ പകുതി പോർഷൻ മിക്കവാറും ഇപ്രാവശ്യം കണ്ടന്റ് ഉണ്ടാവും, പകുതി പോർഷൻ കുറച്ച് കളിയും ചിരിയും ഉണ്ടാവും. പക്ഷേ ഏറ്റവും വിഷമകരമായ കാര്യം എവിക്ഷൻ ആയിരിക്കും നടക്കാൻ പോണത്. ഹുഫ്, അയ്യോ ഒന്നും പറയാനില്ല. ഞാൻ എവിക്ഷൻ കരഞ്ഞിട്ട് പറയാം. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ 10 പറയാനുണ്ടെന്ന്, എനിക്ക് തീരണില്ല. പറഞ്ഞ് എനിക്ക് ആലോചിച്ചാലോചിച്ചിട്ട് തീരണില്ല. ഇനി അങ്ങോട്ട് ഇത് തന്നെ ആയിരിക്കും പരിപാടി, ആവശ്യമുള്ള ആൾക്കാരെയൊക്കെ ഔട്ടാക്കുക. ഇത് പറയാനാണ് നിങ്ങൾ ഓഡിയൻസിന് എത്രയെന്ന് പറഞ്ഞ് വോട്ട് ചെയ്യാൻ പറ്റും? കിടന്ന് PR പോലെ കിടന്ന് വോട്ട് ചെയ്യാൻ പറ്റൂലല്ലോ, ഓഡിയൻസിനൊരു പരിധിയില്ലേ? എന്ത് ചെയ്യാനാണ് ഞാൻ പറയുന്നത്? ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, വോട്ടിംഗ് എടുത്ത് മാറ്റണം, അതാ എനിക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ ഇവറ്റുകൾ ഇങ്ങനെ കിടന്ന് കളിക്കില്ല. ആര്? PR-കൾ. അവർ അപ്പം ആ ശല്യം അങ്ങ് തീർന്ന് കിട്ടും സത്യമായിട്ടും. ഇപ്പം കുറേ പേര് കമൻറ്റ് സെക്ഷനിൽ പറയുന്നുണ്ട് ഇവരുടെ ഇത് സഹിതം എന്താണ് ടാസ്കിലെ ഇവരുടെ പെർഫോമൻസ്, ഇവരുടെ ഗെയിമും വെച്ചിട്ട് ഇവർക്ക് കുറേ പോയിന്റ്സ് കൊടുക്കുക, ആ പോയിന്റ്സും ഇതും വെച്ചിട്ട് ഇവരെ നോമിനേഷനിലിടുക. അങ്ങനെ ഇട്ട് കഴിയുമ്പം എന്നാലും കളിക്കാനുള്ളത് കളിക്കും. വോട്ടിംഗ് എടുത്ത് മാറ്റാനാണ് നല്ലത് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ഇമാതിരിയുള്ള വൃത്തികെട്ട കളിയേ ഇനി അടുത്ത സീസണിലൊക്കെ നടക്കുകയുള്ളൂ. ആവശ്യമില്ലാത്ത ആൾക്കാരൊക്കെ ടോപ്പ് ഫൈവിൽ കയറും. നോക്കിക്കോ, കാണാം ഇനി അങ്ങോട്ട് കണ്ടറിയാം നമുക്ക് ഇവരുടെ വൃത്തികെട്ട കളികൾ പുറത്ത് നടക്കുന്നത്. അകത്തല്ല നടക്കുന്നത്, പുറത്താണ് നടക്കുന്നത്. എന്ത് പറയാനാണ്? പിന്നെ ഇപ്രാവശ്യം വലിയൊരു രാജാവും രാജ്ഞിയൊന്നും ഇല്ല, എല്ലാവരും കണക്കാണ്, എല്ലാവരുടെ ഗെയിമും കണക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാർ പ്രേക്ഷകരിങ്ങനെ മാസമായിട്ട് ഇവരെ വോട്ട് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ആരും ചെയ്യുന്നില്ല. അതും ഒരു പ്രശ്നമാണ്, മനസ്സിലായില്ലേ? ഈ PR-കൾക്ക് കിടന്ന് കളിക്കാൻ അത് മാസമായിട്ടിപ്പം ഒരു വോട്ടിങ് അല്ലെങ്കിൽ മാസമായിട്ട് അയ്യോ ഇവർ തന്നെ ജയിക്കണം അങ്ങനെയുള്ള സംഭവമൊന്നും ഈ സീസണിൽ ഇല്ല. അതും ഒരു വലിയൊരു പോരായ്മയാണ്. ഇല്ലായിരുന്നെങ്കിൽ ഇങ്ങനത്തെ ഒരു കളി ഇത് PR-ഉം ഫാൻസുകാരും ഈ കളിക്കണത് പുറത്ത് കിടന്ന് എന്ത് പറയാനാണ്? അർഹതയുള്ളവരെ പുറത്താക്കിയും അർഹതയില്ലാത്തവരെ അകത്ത് നിർത്തിയിട്ടുള്ള കളി, വൃത്തികെട്ട കളി, ചീഞ്ഞ കളി എന്ന് വേണം പറയാൻ. കഷ്ടം, വളരെ സത്യമായിട്ടും ഭയങ്കര മോശം പരിപാടി. ആ പോട്ട്, എന്തായാലും നമുക്ക് കാത്തിരിക്കാം എവിക്ഷൻ വരേക്കും. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.